ഹായ് കൂട്ടുകാരെ, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് ശ്രീകൃഷ്ണ ജയന്തിയായിരുന്നു. അപ്പോൾ ഞാനിന്ന് രാവിലെ മാന്തറ ശ്രീകൃഷ്ണസ്വാമി ക്ഷേത്രത്തിലേക്ക് പോയി. അവിടെ വെച്ച് ഞാനൊരു അമ്മയെ പരിചയപ്പെട്ടു. ആ അമ്മയുമായിട്ടുള്ള ജീവിതാനുഭവ ഒരു ചെറിയ ഇന്റർവ്യൂ ആണ്.
കാരണം ഞാൻ മരണപ്പെട്ടു പോയാലും എൻ്റെ ശരീരം ഇവിടെ കിടക്കുന്നുണ്ട്. അപ്പോൾ നമ്മളിൽ നിന്ന് പോകുന്നുള്ളത് ആരാണ്?
പോകുന്നവരാണ്.
ഈ നമ്മുടെ ഈ ശരീരത്തിൽ നിന്നും ഒരു ഊർജ ശക്തിയുണ്ട്.
ഉം.
ആ ശക്തിയാണ് നമ്മളെ പ്രവർത്തിച്ചുകൊണ്ടിരിക്കുന്നത്. കാർ കിടക്കുന്ന ആ കാറിനകത്ത് ഡ്രൈവർ ഇറങ്ങിയാൽ കാർ ഏതൊരു ശക്തിക്കും ഒരു ശക്തി ഉണ്ടെങ്കിൽ മാത്രമേ അത് പ്രവർത്തിക്കുന്നുള്ളൂ.
ഉം.
അപ്പം നമുക്ക് കാണുന്നതിനും കേൾക്കുന്നതിനും സംസാരിക്കുന്നതിനുമുള്ള എല്ലാ ശക്തികളും തരുന്നത് നമ്മുടെ ഉള്ളിലിരിക്കുന്ന ഒരു ഊർജമാണ്.
ഊർജമാണ്.
ആ ഊർജത്തിനാണ് നമ്മൾ ആത്മാവെന്ന് പറയുന്നത്. അപ്പൊ ഈ ആത്മാവിലാണ് നമ്മുടെ സകല ബുദ്ധികളും സൂക്ഷ്മശക്തികളായ മനസ്സും ബുദ്ധിയും നമ്മുടെ ആത്മാവിലാണ്.
ഉം. മനസ്സും ബുദ്ധിയും ആത്മാവിലാണ്.
ആത്മാവിലാണ്. അപ്പം ഈ ആത്മാവ് നമ്മൾ ചെയ്ത പ്രവൃത്തിയുടെ ആ ഫലം അനുസരിച്ചാണ് നമുക്ക് സംസ്കാരം ഉണ്ടാകുന്നത്.
സംസ്കാരം ഉണ്ടാവുന്നത്. പ്രവൃത്തി, നമ്മൾ ചെയ്യുന്ന പ്രവൃത്തി.
പ്രവൃത്തി. അപ്പം നമ്മൾ നല്ല നല്ല പ്രവൃത്തികൾ ചെയ്യുന്നവർക്ക് നല്ല നല്ല സംസ്കാരം എന്തായാലും കാണും.
സംസ്കാരം എന്തായാലും
നമ്മൾ കാരണം നമ്മുടെ ശരീരത്തിന് ഒരു പിതാവുണ്ട്, ശരീരത്തിന് പിതാവുണ്ട്.
പിതാ നമ്മുടെ ശരീരത്തിന്
അപ്പം ഈ ശരീരത്തിനുള്ളതുപോലെ നമ്മുടെ ഈ ആത്മാവിനൊരു പിതാവ് കാണും.
പിതാവ് കാണും.
അപ്പം നമ്മുടെ ആത്മാവെന്ന് പറഞ്ഞാൽ നമുക്ക് കാണാൻ പറ്റാത്ത ഒരു പ്രകാശമാണ്.
പ്രകാശമാണ് ആത്മാവ്.
അതുപോലെ നമ്മുടെ ആ ആത്മാവിൻ്റെ പിതാവ് എങ്ങനെയായിരിക്കും? ഒരു പ്രകാശ രൂപിയായിരിക്കും.
പ്രകാശരൂപമായിരിക്കും.
ആ പ്രകാശ സ്വരൂപമാണ് പരമശിവൻ, പരമാത്മാവ്, മഹാദേവൻ, പരമാത്മാവ്.
ഉം. പരമശിവൻ, മഹാദേവൻ.
ഈശ്വരൻ ഒന്നേ ഉള്ളൂ, ഒരേ ഒരു ഈശ്വരനേ ഉള്ളൂ.
ഉം.
ആ ഈശ്വരൻ ഇരിക്കുന്നത് പരന്താമത്തിലാണ്.
പരന്താമം.
പരന്താമം എന്ന് പറയാം, മൂലപദം എന്ന് പറയും, ബ്രഹ്മം എന്ന് പറയും.
ഉം.
പല പേരുകളിലും കാരണം നമ്മളിപ്പം വെള്ളമെന്ന് പറയും, പിന്നെ തണ്ണിയെന്ന് പറയുന്നു, വട്ടെന്ന് പറയുന്നു.
ഉം.
അതുപോലെ നമുക്കിതെല്ലാം നമ്മുടെ ആത്മാവ് ആണ് ഈ നമ്മുടെ എല്ലാ പ്രവർത്തനങ്ങളും ചെയ്തുകൊണ്ടിരിക്കുന്നത് ആത്മാവാണ്.
ഉം. ചെയ്തുകൊണ്ടിരിക്കുന്നത് ആത്മാവാണ്.
നമ്മുടെ ഈ ശരീരം അത് യോഗ്യമല്ല എന്നറിയുമ്പോൾ നമ്മുടെ ശരീരത്തിൽ നിന്നും ആത്മാവ് വിട്ടുപോകുന്നു.
ആത്മാവ്
അപ്പോൾ നമ്മൾ ആരാകുന്നു? ജഡമാകുന്നു.
ജഡം. മനുഷ്യൻ മണ്ണിൽ ലയിച്ചു പോകുന്ന ഒരവസ്ഥയാണ്.
പോകുന്നു.
ബ്രഹ്മം
നമുക്ക് ശരീരം, നമുക്ക് ആത്മാവുണ്ടെങ്കിലല്ലേ നമ്മളപ്പം നമ്മൾ ഓരോരുത്തരും ചെയ്യുന്ന കർമ്മം അനുസരിച്ചാണ് നമുക്ക് ഫലം കിട്ടുന്നത്.
ചെയ്യുന്ന കർമ്മം ഫലം കിട്ടുന്നത്.
നമ്മൾ ഈ ജന്മം ചെയ്യുന്ന കർമ്മഫലം അനുസരിച്ച് അടുത്ത ജന്മം നമുക്ക് ആ ജന്മം കിട്ടും. അപ്പൊ ഇതെല്ലാം തരുന്നത് ആരാണ്? ഒരേ ഒരു ഈശ്വരൻ ഭഗവാൻ മാത്രമേ ഇതെല്ലാം നമുക്ക് തരുന്നുള്ളൂ. ഇതെല്ലാം അപ്പൊ നമ്മുടെ ശരീരത്തിന് ഒരു പിതാവുള്ളതുപോലെ നമ്മൾ ആത്മാവിൻ്റെ ഒരു പിതാവ്.
പിതാവ്
അപ്പൊ നമ്മുടെ പിതാവായ ആ ജഗദീഷ് പരമാത്മാവാണ് ശിവൻ.
ശിവൻ.
ശിവൻ നമ്മുടെ ആത്മാവ് ശരീരത്തിൽ നമുക്ക് രണ്ടച്ഛനുണ്ട്, ഒന്നിന്റെ ശരീരത്തിലും ഒന്ന് ആത്മാവിനും.
ആത്മാവിന്. ഉം. ശരീരത്തിനും ആത്മാവിനും.
പക്ഷെ നമ്മുടെ ശരീരത്തിന്റെ അച്ഛനെ നമ്മൾ ഓർമ്മിക്കുന്നുണ്ട്. ഇപ്പൊ ജന്മനാ തന്നെ ഒരു കുട്ടിക്ക് അത് ആരും പറഞ്ഞു കൊടുക്കേണ്ട പക്ഷെ ആത്മാവിന്റെ പിതാവിനെ ഈ നമുക്ക് അതിന്റെ പരിചയം കൊടുത്തേ പറ്റൂ.
കാര്യമില്ല. പറ്റും.
അപ്പൊ ഇതാരാണ് കൊടുക്കുന്നത്? അത് പരമാത്മാവ് തന്നെയാണ് കൊടുക്കുന്നത്.
കൊടുക്കുന്നത്. ഉം.
കലിയുഗം എന്ന് പറഞ്ഞാൽ 5000 വർഷമാണ്.
ഉം.
ഈ 5000 വർഷത്തിൽ ഒരിക്കൽ ഭഗവാൻ ഇവിടെ വരുന്നുണ്ട്.
5000 വർഷത്തിൽ
അതാ 5000. അപ്പൊ അതാണ് ശിവജയന്തി. അപ്പൊ ശിവജയന്തി നമ്മൾ കൊണ്ടാടുന്നുണ്ടല്ലോ. എപ്പോഴെങ്കിലും ശിവൻ ഇവിടെ വന്ന് കാണും.
വന്ന് കാണും. അത് നമ്മൾ മനുഷ്യരിൽ തന്നെ ഒരാളായിട്ടായിരിക്കും വരുന്നത്. നമ്മൾ അറിയുന്നില്ല.
അല്ല, അപ്പം ശിവൻ ഈശ്വരൻ അല്ല, കാരണം ശരീരമില്ലാത്തതുകൊണ്ട് ഭഗവാൻ എങ്ങനെ വരുന്നത്?
ശരീരമില്ലാത്ത.
ബ്രഹ്മശരീരത്തിൽ കയറി ആ ആത്മാവ് പരമാത്മാവ് വരുന്നത്.
ഉം.
അതുകൊണ്ടാണ് ബ്രഹ്മാവിന് പൂജയില്ല.
പൂജയില്ല.
ബ്രഹ്മാവിനെ കാണിക്കുന്നത് മനുഷ്യനായിട്ടല്ലേ,
മനുഷ്യനായിട്ട്. അത് ശരി.
അല്ലേ?
ഉം.
കാരണം ബ്രഹ്മാവിനെ തന്നെ ക്ഷേത്രങ്ങൾ കാണുന്നില്ല.
കാണുന്നില്ല.
കാരണം വടക്കേന്ത്യയിലെ കണ്ട ഒരു ക്ഷേത്രം മാത്രമാണ്.
ഉം.
കാരണം ഭഗവാന് ശരീരമില്ലാതെ സംസാരിക്കാൻ പറ്റാ, മനുഷ്യരോട് സംസാരിക്കണമെങ്കിൽ മനുഷ്യ ശരീരം വേണമല്ലോ.
വേണം.
അപ്പൊ നിങ്ങൾക്കെല്ലാം ഒരു ശരീരം ഭഗവാൻ തരുന്നുണ്ട്.
ഉം. തരുന്നുണ്ട്.
അപ്പൊ നിങ്ങൾ അച്ഛനും അമ്മയും തരുന്ന ആ ശരീരത്തിനകത്ത് ഭഗവാൻ അവരവർ ചെയ്യുന്ന കർമ്മത്തിന്റെ ഫലം അനുസരിച്ച്, ആ കർമ്മഫലം അനുസരിച്ച് നിങ്ങൾക്ക് ഓരോ ആത്മാവിനെ തരുന്നത്.
ഉം. ഫലമാണ് ആത്മാവിൽ തരുന്നുണ്ട്.
നമ്മുടെ അച്ഛനും നമ്മളെ അമ്മയും ആരാണെന്നും നമ്മൾ ആരാകണമെന്ന് നിശ്ചയിക്കുന്നത് നമ്മൾ തന്നെയാണ്.
ഉം. നമ്മൾ തന്നെയാണ് നിശ്ചയിക്കുന്നത്.
നമ്മളെ പ്രവൃത്തി അനുസരിച്ച് തന്നെയാണ്. ഇപ്പൊ ഇന്ന് കുബേരനായിരിക്കണോ, പിന്നെ കുചേലനാകുന്നു, കുചേലൻ പിന്നെ കുബേരനാകുന്നു. കൃഷ്ണൻ ആരാ?
ഉം.
കൃഷ്ണൻ ആരാണ്? കൃഷ്ണൻ ശരീരധാരിയാണ്. കൃഷ്ണനെ ഈശ്വരനെന്നോ ഭഗവാനെന്നോ പറയുന്നത് ദേവനാണ്.
ദേവനാണ് ശ്രീ.
ദേവനാണ്, ദേവനാണ് കൃഷ്ണനായാലും. അപ്പം സത്യയുഗത്തിൽ കാരണം ഇവിടെ നാലുണ്ട്, സത്യ, ത്രേത, ദ്വാപര, കലിയുഗം.
ഉം.
ഇപ്പോൾ ഞാൻ ചോദിക്കുന്നത്, കലിയുഗത്തിന്റെ അന്ത്യം വന്നപ്പോഴാണ് ഭഗവാൻ പറഞ്ഞു, യഥാ യഥാ ഹി ധർമ്മസ്യ ഗ്ലാനിർ ഭവതി ഭാരത.
ഉം. ഉം. ഉം.
എപ്പോൾ ഈ പാപങ്ങൾ നശിപ്പിക്കുന്നത് ആ സമയത്ത് ഞാനിവിടെ വരും.
ഉം. ഉം. വരും.
വന്ന് വീണ്ടും 5000 വർഷം കഴിയുമ്പോഴത്തേക്ക് ഇവിടെ മോശമായിട്ടുള്ള ആൾക്കാരെ എല്ലാവരെയും ഈ ലോകത്തുള്ള സകല ആത്മാക്കളുടെയും പിതാവ് ഭഗവാനാണ്.
ഉം. ഉം.
ഭഗവാൻ മുക്തിയിലേക്ക് കൊണ്ടുപോകും.
ഉം.
നമ്മൾ ചെയ്ത പ്രവൃത്തിയുടെ ഫലം അനുസരിച്ചാണ് കൊണ്ടുപോകുന്നത്.
കൊണ്ടുപോകുന്നു.
അപ്പൊ നമ്മളെ മുക്തിയിലേക്ക് കൊണ്ടുപോകും. പക്ഷെ സത്യയുഗത്തിലേക്ക് യോഗ്യരായിട്ടുള്ളവരെ സത്യയുഗത്തിലേക്ക്. അപ്പൊ സത്യയുഗത്തില് ഇപ്പൊ ഏറ്റവും ഈ ബ്രഹ്മ തന്നെയാണ് ആ ആത്മാവ് ഇരുന്ന് ചെയ്ത് അതിന്റെ പുരുഷാർത്ഥം ചെയ്ത് ഭഗവാനെ ഓർമ്മിച്ച് ഓർമ്മിച്ച് ആ ശക്തി ആ മനുഷ്യരുടെ 5 വികാരങ്ങളെ ഇല്ലാതാക്കി.
ഉം. ഉം. ഇല്ലാതാക്കി.
നമ്മൾ ഈ 5 വികാരങ്ങളുള്ളവരാണ് മനുഷ്യർ.
ഈ അഞ്ച് വികാരങ്ങളെന്ന് പറയുമ്പോ
കാമം, ക്രോധം, മോഹ, ലോഭ, അഹങ്കാരം.
അഹങ്കാരം. കൂടുതൽ ആൾക്കാർക്ക് അഹങ്കാരം.
അല്ലേ? കാരണം കൊണ്ടാണ് ഈ കാമത്തിന്റെ ഇതുകൊണ്ടാണ് നമ്മളിവിടെ വളരെ ഒരുപാട് ദുഷിച്ചു പോകുന്നത്, അല്ലേ?
നശിച്ചു പോയത്.
അപ്പം സ്വന്തം സഹോദരങ്ങളെ തിരിച്ചറിയാൻ പറ്റുന്നില്ല, സ്വന്തം അച്ഛനമ്മമാരെ തിരിച്ചറിയാൻ, അച്ഛൻ മക്കളെ തിരിച്ചറിയാൻ പറ്റുന്നില്ല. ഇതെല്ലാം കാമം നമ്മളെ, ആ കാമാഗ്നി നമ്മളെ പിടിച്ചിരിക്കുകയാണ്.
ഉം.
കാമാഗ്നി നമ്മൾ അണയ്ക്കണമെങ്കിൽ ഭഗവാൻ മാത്രമേ അത് പറ്റുള്ളൂ.
പറ്റത്തുള്ളൂ.
അപ്പൊ അതിനാണ് നമ്മൾ ശ്രീകൃഷ്ണൻ ഭഗവാന്റെ ആദ്യത്തെ കുട്ടി.
അപ്പൊ അതിന് ശ്രീകൃഷ്ണന് ആദ്യം
അതാണ് സത്യയുഗത്തിൽ ജനിക്കുന്നത്. അതാണ് ആദിദേവി ആദ്യമായിട്ട് ജനിച്ച കുട്ടിയാണ് സത്യം.
ആദ്യം
കൃഷ്ണന്റെ ഭഗവാന്റെ കുട്ടിയാണ്, ഭഗവാന്റെ ആദ്യത്തെ കുട്ടിയാണ്.
ഭഗവാന്റെ
ഭഗവാൻ തന്നെയാണ് ശ്രീകൃഷ്ണൻ എന്ന് പറഞ്ഞാൽ ആദ്യം മനുഷ്യനായിരുന്ന ബ്രഹ്മാവ് മനുഷ്യനായിട്ടാണ് ജനിക്കുന്നത്. പക്ഷേ ഭഗവാൻ യോഗം ചെയ്ത് ഈശ്വരനെ മെഡിറ്റേഷൻ ചെയ്ത് യോഗം ചെയ്ത് ചെയ്ത് ഭഗവാന്റെ എല്ലാ ദുർഗുണങ്ങളും ബ്രഹ്മാവ് ആ മനുഷ്യനിലുള്ള ഇല്ലാതാക്കി സാക്ഷാൽ ദേവനെ പോലെ ആയപ്പോഴത്തേക്ക് ഈശ്വരീയ ഗുണം നിറഞ്ഞപ്പോഴത്തേക്ക് കൃഷ്ണനായിട്ട് ജനിച്ചു.
ഉം. ഇല്ലാതാക്കി. ആ, കൃഷ്ണനായി ജനിച്ചു.
ബ്രഹ്മാവ് തന്നെയാണ് കൃഷ്ണനായിട്ട് ജനിക്കുന്നത്.
ജനിക്കുന്നത്.
ബ്രഹ്മാവ് സൃഷ്ടി നടത്തുന്നുണ്ട്, കൃഷ്ണൻ പാലിക്കുന്നു, ശിവൻ അതിനെ സംഹാരം ചെയ്യുന്നു.
പാലിക്കുന്നു, സംഹാരം ചെയ്യുന്നു.
ഇത് മൂന്നും ചെയ്യിപ്പിക്കുന്നതും ചെയ്യുന്നതും ഒറ്റയാളാണ്.
ആ, ചെയ്യിക്കുന്നത്.
ഇവരെ കൊണ്ട് ചെയ്യിപ്പിക്കുകയാണ്. ബ്രഹ്മാവിനെ കൊണ്ട് സൃഷ്ടി നടത്തുന്നത്, കൃഷ്ണനെ കൊണ്ട്.
ഉം.
കൃഷ്ണനല്ലല്ലോ, വിഷ്ണുവാണ് ഈ പറയുന്നത്.
മഹാവിഷ്ണു.
വിഷ്ണു എന്ന് പറഞ്ഞാൽ ആരാണ്? നാല് കൈ കാണിച്ചു.
ആ,
ഒരു മനുഷ്യന് നാല് കൈ കാണും.
ആ,
അപ്പോൾ ഒരു സ്ത്രീയും ഒരു പുരുഷനും കൂടെ ഉള്ളു.
മഹാവിഷ്ണു.
ലക്ഷ്മിയും നാരായണനും കൂടെയാണ്.
നാരായണ ഉണ്ടായിരുന്നു.
കൃഷ്ണനും രാധയും ഉണ്ടായിരുന്നു. ആ രാധയാണ് സെക്കൻഡ് റോളിൽ വരുന്നത്.
വരുന്നത്
ഫസ്റ്റ് വരുന്നത് കൃഷ്ണൻ, സെക്കൻഡ് വരുന്നത് രാധയും.
കൃഷ്ണൻ, രാധയാണ്.
അപ്പൊ അവരുടെ ആ കൃഷ്ണനും രാധയും തന്നെയാണ് അവർ ഒന്നിക്കുന്നുണ്ട്.
അവര് ഒന്നിക്കുന്നില്ലല്ലോ അമ്മ. അത് ആ,
അവരെന്നാണ് ലക്ഷ്മി നാരായണൻ.
ഉം.
അവരാണ് മഹാവിഷ്ണുവായിരിക്കുന്നത്.
മഹാവിഷ്ണു
അവർ ഒരുമിച്ചാണ് ഇരിക്കുന്നത്.
അതാണ് ചെയ്യുന്നത്.
അതാണ് പാലന ചെയ്യുന്നത്. അപ്പൊ ലക്ഷ്മിക്കാണെങ്കിൽ നമ്മൾ എന്തെങ്കിലും ഒരു ഐശ്വര്യം നമുക്കുണ്ടെന്ന് പാലന ചെയ്യുന്നത് ലക്ഷ്മി നാരായണനാണ്.
ലക്ഷ്മി നാരായണനാണ്.
അതാണ് ലക്ഷ്മിയെയും കൃഷ്ണനെയും അവർക്ക് ഏറ്റവും കൂടുതൽ പൂജ കിട്ടുന്നത് കൃഷ്ണനാണല്ലോ.
നാരായണ കൃഷ്ണനാണ്.
കൃഷ്ണനാണ് ആദ്യത്തെ കുട്ടി. അപ്പം കൃഷ്ണൻ അത്രത്തോളം മഹാത്മ്യമുണ്ട്, അത്രത്തോളം ദേവിയും സൂപ്പറായിട്ടുള്ളതാണ്. അതുപോലെ തന്നെ കൃഷ്ണനെയും കൃഷ്ണനെ കറുപ്പിച്ച് കാണിച്ചിരിക്കുന്നത്, വെളുപ്പിച്ച് കാണിച്ചിരിക്കുന്നത് എന്തുകൊണ്ട്? കലിയുഗത്തിൽ വരുമ്പോൾ കാരണം ഈ കാമത്തിൽ അടങ്ങി, കാരണം മനുഷ്യനായി.
ആ, നീല. ഓ, അങ്ങനെ
കാരണം കൃഷ്ണൻ തന്നെയാണ് മനുഷ്യനായി.
മനുഷ്യനായി.
മനുഷ്യനായി കാരണം സത്യത്രേതായുഗം കഴിയുമ്പോൾ ത്രേതയിൽ ആ ദേവത ദ്വാപരത്തിലേക്ക് ഇറങ്ങിയപ്പോൾ
കൊഴുന്നിരിക്കുന്നു ഇവിടെ.
ഉം.
ഇവർക്ക് വികാരങ്ങൾ വന്നു തുടങ്ങി.
തുടങ്ങി.
സത്യത്തിൽ 16 കലയാണ്. അതാണ് ത്രേതയിൽ ശ്രീരാമനാണ്. ശ്രീരാമന്റെ വില്ലും അമ്പും ഉണ്ടല്ലോ.
ഉണ്ട്. ആ
അപ്പൊ അവിടെ യുദ്ധം ചെയ്യുന്നുണ്ട് ചെറിയ യുദ്ധം.
ആ, അതെ അതെ അതെ.
കലിയുഗത്തിൽ യുദ്ധം വേണ്ട.
യുദ്ധം വേണ്ട. ആ ശ്രീകൃഷ്ണ യുദ്ധം.
അപ്പോഴാ അപ്പൊ അവർക്ക് രണ്ട് കല കുറഞ്ഞവിടെ കുറഞ്ഞിട്ട് അവർ പിന്നെ യുദ്ധം ചെയ്ത് ചെയ്ത് കാരണം സത്യത്തിൽ ത്രേതയിൽ വന്നു.
ത്രേതായുഗത്തിലേക്ക്.
ത്രേതയിൽ വന്നപ്പോഴത്തേക്കാണ് നമുക്ക് ചെറിയ വികാരങ്ങളുണ്ട്. മനുഷ്യർ ഇടതോട്ട് തിരിഞ്ഞ് വികാരത്തിന് അടിമപ്പെട്ടപ്പോൾ നമ്മൾ വികാരം.
ഉം.
അപ്പം ഈ ദ്വാപരം സത്യവും ത്രേതായുഗവും ഭരിച്ചിരുന്നത് കൃഷ്ണനാണ്.
കൃഷ്ണനാണ്. രണ്ട്
ലക്ഷ്മി നാരായണ. അവിടെ യാതൊരു ദുഃഖവുമില്ല.
ഇല്ല.
അവിടെ മരണം എന്ന് പറഞ്ഞാൽ എത്ര വർഷം നമ്മളെപ്പോഴും ആ സമയം ശരണം പാമ്പ് കിടക്കണ അത് വിചാരിക്കുമ്പോൾ അത് പോകും. അതുപോലെ സത്യത്രേതായുഗം അങ്ങനെയുള്ളതാണ് യുഗമാണ്.
അങ്ങനെയുള്ള ഒരു യുഗം. അതെ അതെ.
അതിൽ സത്യം ഉള്ളു, സത്യം മാത്രമേ ഉള്ളൂ അവിടെ. അവിടെ മറ്റുള്ളവർക്ക് വേറെ യാതൊരു വികാരങ്ങളുമില്ല, ഈശ്വരീയ ഓർമ്മിക്കുന്നത്.
ഇല്ല.
കല്യാണമായിട്ട് നമ്മളായിട്ട്
ദ്വാപരം തൊട്ടാണ് ഈശ്വരനെ ഓർമ്മിക്കാൻ തുടങ്ങുന്നത്.
മൊത്തം പോയി. ഇപ്പൊ അവിടെ ഓലയെല്ലാം മരുമോളച്ഛൻ ചെന്നപ്പോ അവിടെ മെനക്കെട്ടുണ്ടായിരുന്നല്ലേ ഇത്രയും ദിവസം
എന്തുകൊണ്ട് അപ്പോഴാണ് ഭഗവാൻ വന്നത്? അപ്പൊ ഈ ദ്വാപരം തൊട്ട് കലിയുഗം ആരാണ്?
അവിടെ ബിജുവിന്റെ അങ്ങേരൊക്കെ ചെന്നപ്പോ അവര് 5 ദിവസം വരെ അവിടെ വന്നിട്ട് വീട്ടാണ് പോയത്.
രാവണൻ. രാവണനാണ് ഈ കലിയുഗം ഭരിക്കുന്നത്. കലിയുഗത്തിന്റെ അന്ത്യത്തിലാണ് ഇപ്പോൾ നമ്മൾ എത്തിയിരിക്കുന്നത്.
അതൊക്കെ അറിയാമോ?
ഭഗവാൻ കലിയുഗ അന്ത്യത്തിൽ എല്ലാവരും ഈശ്വരനെ വിളിക്കുകയല്ലേ.
അല്ലാതെ എങ്ങ് അവരാളുകൾ വരുമെങ്കിലും പോകും. അവരൊക്കെ അതൊക്കെ അറിയാം.
ഭഗവാനെ ശാന്ത ശാന്ത.
ഒരു ദിവസം വാടി അങ്ങോട്ട് വാ.
ആ വിളി കേട്ട് ഭഗവാൻ ഇവിടെ വന്നിരിക്കുന്നു.
അമ്മ ചെന്നോടനെ ഇത് ശശിയുടെ വീടിനെ എടുക്കാൻ
പക്ഷെ ആൾക്കാർ
ഇപ്പൊ മുരളി അന്നാണ് അമ്മ അവിടെ പോയത്.
ഈശ്വരനെ തിരിച്ചറിയുന്നില്ല. കാരണം നമ്മൾ ഈശ്വരനെ ഓർമ്മിക്കത്തോളം കാലം നമുക്ക് ഈശ്വരനെ തിരിച്ചറിയാൻ പറ്റില്ല.
ചെന്നപ്പോ അവര് ചോദിക്കുകയും ചെയ്തേനെ. ചെളി പോണ ബസ് വന്നാ എന്തോ.
അതുകൊണ്ടാണ് നമ്മൾ ബ്രഹ്മകുമാരി ഈശ്വരീയ വിശ്വവിദ്യാലയം എന്ന് പറഞ്ഞ് ഒരു സ്ഥാപനമുണ്ട്.
അപ്പോഴറിഞ്ഞ് പിന്നെ കാണാൻ പോണോ കാണാൻ പോയി അങ്ങനെ കൊടുത്താ ചെയ്തെന്നൊക്കെ അമ്മ ചോദിക്കും.
ആ സ്ഥാപനത്തിൽ, അതാണ് രാജസ്ഥാനിലെ ഭഗവാൻ വന്ന് ഇറങ്ങിയ സ്ഥലമാണ്.
തുലാഭാരത്തിനുള്ള സമയമായിരിക്കുകയാണ്. തുലാഭാരത്തിന് നേർച്ചയായിട്ടുള്ള സ്ത്രീകൾ എത്രയും പെട്ടെന്ന് തന്നെ ക്ഷേത്ര ഉത്സവ കമ്മിറ്റിയുമായി ബന്ധപ്പെടണമെന്ന് അറിയിക്കുന്നു.
അവിടെ വന്നിറങ്ങിയിട്ട് ഭഗവാൻ ആദ്യമായിട്ട് ബ്രഹ്മക്ഷേത്രത്തിൽ കയറി കാര്യങ്ങൾ പറയാൻ ബ്രഹ്മാവാണ് ആദ്യം 10-20 കുട്ടികളുണ്ടായിരുന്നു.
തുലാഭാരത്തിനുള്ള സമയമായിരിക്കുകയാണ്. തുലാഭാരത്തിന് നേർച്ചയായിട്ടുള്ളവർ എത്രയും പെട്ടെന്ന് തന്നെ ഉത്സവ കമ്മിറ്റിയുമായി
ആദ്യം തുടങ്ങിയത് ആ ക്ഷേത്രം
ആരും ചെല്ലൂലല്ലേ
ബന്ധപ്പെടണമെന്ന് അറിയിക്കുന്നു.
വാങ്ങിയ സ്ഥലത്താണ് 1936-ലാണ് ഇതിന്റെ
വീട്ടിൽ? ഇവരായോണ്ട് ആരും ചെല്ലൂലല്ലേ?
കൃത്യം 11 മണിക്ക് തന്നെ അന്നദാനം
3 വർഷം
ഇവര് വന്നിട്ട് ഇവരിവിടെ
ആരംഭിക്കുന്നു.
16 2036 ആകുമ്പോൾ
കുളിക്കൊന്നുമില്ല. ഇവര് കറങ്ങി നടത്തല്ലേ ഓരോ സ്ഥലങ്ങൾ.
ഭഗവാന്റെ തിരുമുമ്പിലുള്ള ഈ അന്നദാനത്തിൽ പങ്കെടുത്ത്.
അവസാനം.